ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടി ഇത്രയോ നേരം കച്ചറയായിരുന്നു കേട്ടോ. ഇപ്പോൾ സ്വാഗതം എന്നൊക്കെ പറയുമ്പോൾ ആദൂട്ടിക്ക് ചിരി വരുന്നുണ്ട്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പിക്ക് പോയില്ല കേട്ടോ. മഴയല്ലായിരുന്നോ? നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ ആദൂട്ടിന്റെ ചെവിയിലെ കുരു ഉണങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു 2 ദിവസം ആദൂട്ടിക്ക് റെസ്റ്റ് കൊടുക്കാം. പിന്നെ എനിക്ക് ഭയങ്കര നടുവേദന. അപ്പോൾ 2 ദിവസത്തേക്ക് എനിക്ക് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ തെറാപ്പിക്കൊന്നും പോയില്ല, വീട്ടിൽ തന്നെയുണ്ട് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ? ഇനി അത് സംസാരിക്കട്ടെ, അമ്മ മിണ്ടായിരിക്കാം. സംസാരിച്ചോ? പറയുന്നുണ്ടോ? എന്തെങ്കിലും പറയുന്നുണ്ടോ? ആ ആ ഇല്ല കേട്ടോ, ഒന്നും സംസാരിക്കാനില്ല ആദൂട്ടിക്ക്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേർക്കൊരു സംശയമുണ്ട്. ആദൂട്ടിന്റെ ദേ പല്ല് എന്ത് പറ്റിയതാണ്, ഉണ്ടായപ്പോൾ പല്ലില്ലേ, ഇനി പല്ല് വരില്ലേ, എന്ത് പറ്റിയിട്ടാണ് ആദൂട്ടിയുടെ പല്ല് പോയത്, അങ്ങനെ കുറേ കുറേ സംശയങ്ങൾ. അപ്പം നമുക്ക് അവർ മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ പേർക്ക് സംശയമുണ്ട് കേട്ടോ, കുഞ്ഞിന്റെ പല്ല് എന്താ പറ്റിയെന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ദേ ഇറങ്ങിപ്പോയി. വീഡിയോ എന്തെങ്കിലും എടുക്കാൻ തുടങ്ങുമ്പോൾ ഇതാന്നേ കുരുത്തക്കേടാ, പിന്നെ എന്തോ ചെയ്യാൻ പറ്റൂ, കുരുത്തക്കേട് ഓട്ടട്ടും കണ്ടു എല്ലാവരും. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഇന്നത്തെ വീഡിയോ ആദൂട്ടിയുടെ പല്ലിന് എന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ പേര് ആദൂട്ടിയുടെ ഹോസ്പിറ്റലിലെ അപ്ഡേഷനൊക്കെ ആയിട്ട് നോക്കിയിരിപ്പുണ്ട്. അതിന്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ ഞായറാഴ്ച വരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ആദൂട്ടിയുടെ പല്ല് ഈ ഇങ്ങനെ ഇങ്ങനെ ആയെന്നല്ലേ, നമ്മുടെ ആദൂട്ടിക്ക് ഉണ്ടായി കഴിഞ്ഞപ്പോഴും സാധാരണ മക്കളെ പോലെ പല്ല് വന്നു. നല്ല അടിപൊളി പല്ലായിരുന്നു കേട്ടോ. നല്ല കുഞ്ഞി പല്ലായിരുന്നു, സൂപ്പർ പല്ലായിരുന്നു കേട്ടോ. നമ്മൾ പച്ചമരുന്നിന്റെ പുറകെ പോയി എന്ന് പറഞ്ഞല്ലോ. പച്ചമരുന്നിന്റെ പുറകെ പോയി കഴിഞ്ഞപ്പം ആദൂട്ടിക്ക് ഒരുപാട് ഈ വെല്ലമാണ് കൊടുത്തത് കേട്ടോ. ശർക്കര എന്നൊക്കെ പറയില്ലേ, അതാണ് കൊടുത്തത്. അപ്പം ആ ശർക്കര കൊടുത്തതിന്റെ പിന്നെ നമ്മുടെ ലെവിപ്പിൽ സിറപ്പ് നമ്മൾ ആദൂട്ടിക്ക് ഉണ്ടായിട്ട് മൂന്നാം ദിവസം തൊട്ട് നമ്മൾ ലെവിപ്പിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ലെവിപ്പിൽ സിറപ്പ് കൊടുക്കുമ്പം പറയുന്നുണ്ട് പല്ല് ദ്രവിച്ചു പോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദൂട്ടിയുടെ പല്ല് ദേ ഈ കേട് വന്നിട്ട് ദ്രവിച്ച് ഇരിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ അല്ലേ, ഇതുണ്ടോ പല്ലുണ്ട്, ഇതൊക്കെ പല്ലാണ് കേട്ടോ, പല്ലുണ്ട്. ആദൂട്ടിയുടെ പല്ല് ദ്രവിച്ച് പോയതാണ്. അത് ലെവിപ്പിൽ സിറപ്പിന്റെ ഉണ്ട്. ലെവിപ്പിൽ സിറപ്പൊക്കെ കൊടുത്തു കഴിയുമ്പം നമ്മൾ വായിൽ വെള്ളം ഒഴിച്ചിട്ട് തുപ്പിപ്പിക്കണം എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ ആദൂട്ടിക്ക് തുപ്പാൻ പറ്റിയല്ലോ. എന്നാൽ ഞാൻ എന്ത് ചെയ്യണം, തുടച്ചു കൊടുക്കണമായിരുന്നു. പക്ഷെ എനിക്കത് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇറങ്ങിപ്പോയി. ബാങ്ക് വിളിക്കുന്നുണ്ട്. ബാങ്ക് വിളിച്ചു കേട്ടോ, അതാണ് കട്ടാക്കിയത്. അപ്പോൾ പറയുന്നു നനഞ്ഞ തുണി ഇട്ടിട്ട് ഞാനിങ്ങനെ തുടച്ചു കൊടുക്കണമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അതാണ് ആദൂട്ടിക്ക് പല്ല് പോകാനുള്ള കാര്യം, ആദൂട്ടിക്ക് നമ്മൾ ഉണ്ടായി കഴിഞ്ഞിട്ട് എല്ലാ പല്ലും ഉണ്ടായിരുന്നു. സാധാരണ മോനെ പോലെ തന്നെയായിരുന്നു. ആദൂട്ടിക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് പേരുടെ സംശയമാണ് ആദൂട്ടിക്ക് പല്ല് പറഞ്ഞു എന്ന്. ആദൂട്ടിക്ക് പല്ല് മൊത്തം കേടായപ്പോൾ നമ്മൾ നമ്മുടെ അവിടെ തന്നെ മേപ്പാടി മിംസിൽ കൊണ്ടുപോയി ആദൂട്ടീനെ കാണിച്ചു. വയനാടാണ് കേട്ടോ. മേപ്പാടി വിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആദൂട്ടീനെ കാണിച്ചു. അവിടെ പല്ല് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആദൂട്ടീനെ അഡ്മിറ്റ് ആക്കിയിട്ട് മൊത്തം പല്ല് പറിക്കാം. പക്ഷെ മൊത്തം പല്ല് പറിക്കണമെങ്കിൽ 8-9 മണിക്കൂർ വേണം. മയക്കി കിടത്തിയിട്ട് ഓപ്പറേഷനൊക്കെ ചെയ്ത് 9 മണിക്കൂറത്തെ ശസ്ത്രക്രിയയാണ്, അന്നേരമാണ് നമുക്ക് പല്ല് പറിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ 9 മണിക്കൂർ പോയിട്ട് എനിക്ക് ഒരു മിനിറ്റ് പോലും നമ്മുടെ ആദൂട്ടീനെ അവിടെ അങ്ങനെ കിടത്താൻ പറ്റിയല്ല. അപ്പം ഞാൻ എന്ത് തീരുമാനിച്ചു, പല്ല് പറയുമ്പോൾ പറയട്ടെ എന്ന് വിചാരിച്ചു. കാരണം എനിക്കങ്ങനെ എൻ്റെ കൊച്ചിനെ 9 മണിക്കൂർ പോയിട്ട് ഒരു മിനിറ്റ് എൻ്റെ ആദൂട്ടി ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോന്നു. പക്ഷെ ഞാൻ പോവില്ല കേട്ടോ, പല്ല് പറിച്ചു കളയാൻ ഞാൻ പോവില്ല. പോകുന്നതങ്ങ് പോട്ടേന്നേ, ദൈവം തന്ന ദൈവമല്ലേ തന്നത്. അപ്പോൾ ദൈവത്തിനറിയാലോ പല്ലെന്താ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് പല്ല് പറിക്കാൻ ഞാൻ പോകത്തില്ല. ആദൂട്ടിക്ക് ദൈവം സഹായിച്ച് ഇതുവരെ കേടുള്ള പല്ലിന് വേദനയില്ല കേട്ടോ. പിന്നെ അതെല്ലാം അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു, ആദുട്ടിയുടെ അച്ഛനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. നീ എന്താ തീരുമാനിച്ചതെന്ന് പറയാൻ പറഞ്ഞു, എനിക്ക് സമ്മതമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആദുട്ടിൻ്റെ പല്ല് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറിക്കൽ മാറ്റി വെച്ചു. അപ്പോൾ എൻ്റെ വിഷമം കണ്ടിട്ടായിരിക്കും ദൈവം ദേ കാണിച്ചു കൊടുത്തത് ഉണ്ടോ, ആദുട്ടിയുടെ ഇവിടുത്തെ 2 പല്ല് ഒന്ന് ഞാൻ ആദുട്ടിക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പഴം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് വലിയവായിൽ ഒച്ച എടുത്തു ബാബൂ എന്നൊക്കെ പറഞ്ഞിട്ടോ. ഞാൻ ഓർത്തു ഇവൻ എന്തു പറ്റി, ഇവൻ എന്തിനാ ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുന്നതെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒച്ച ഉണ്ടാക്കിയത് എന്താണെന്നറിയാവോ, ഒരു പല്ല് ആദൂട്ടിയുടെ വയറ്റിൽ തന്നെ പോയി. അതിനു മുമ്പ് നമ്മൾ തെറാപ്പി ചെയ്യുന്നൊരു സാറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം മോഷനായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഹരി സാറ് കേട്ടോ. അപ്പോൾ ഹരി സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോഷനായിട്ട് പൊക്കോളൂ എന്ന്. അപ്പോൾ ആദൂട്ടിക്ക് മോഷനായിട്ട് പല്ല് പോയി, ഒരെണ്ണം പോയി. രണ്ടാമത്തെ പല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ആട്ടം ഉണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചാണ് ഇരുന്നത്. ഒന്ന് വയറ്റിൽ പോയപ്പോൾ അനുഭവിച്ച ടെൻഷൻ എനിക്കറിയാം. അപ്പം ഞാനതിങ്ങനെ സൂക്ഷിച്ചിരുന്നിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ പല്ലാട്ടി ആട്ടി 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 എൻ്റെ കയ്യിലിരുന്നു കേട്ടോ. അപ്പം ഇച്ചിരി ചോരയൊക്കെ വന്നു. അപ്പം അമ്മയും മാളു ചേച്ചി ഉണ്ണിച്ചേട്ടനെല്ലാം കൂടി കടിയൊക്കെ കൊടുത്ത് കുഞ്ഞുവാവേനെ ഇങ്ങനെ സാറില്ല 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 എന്ന് പറഞ്ഞു. അപ്പോൾ ആ പല്ലും പോയി. അങ്ങനെ ആദൂട്ടിക്ക് 2 പല്ല് പോയി. പിന്നെ ഇതേ ആ പല്ല് പറഞ്ഞു പോയ സ്ഥാനത്തേക്ക് ഇതേ കുഞ്ഞു കീരി പല്ല് വരുന്നുണ്ട്, കുഞ്ഞു കുഞ്ഞു കീരി പല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പം ദൈവത്തിനറിയാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ദൈവത്തിനറിയാം അല്ലേ? ദൈവം തീരുമാനിച്ചിട്ടുണ്ടാവുമല്ലോ. ദൈവം എന്തായാലൊക്കെ തീരുമാനിച്ചിട്ടായിരിക്കുമല്ലോ നമ്മുടെ കുഞ്ഞാവേനെ അമ്മയുടെ കയ്യിൽ തന്നത്. അപ്പം ദൈവമായിട്ട് പല്ലിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമാകട്ടെ. ഞാനൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ആദൂട്ടിക്ക് പല്ല് പറിക്കില്ല, അത് തീരുമാനിച്ച കാര്യമാണ്. ആദൂട്ടിൻ്റെ പല്ലൊക്കെ പറിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും മിക്കവാറും ഞാൻ ചത്തുപോയിട്ടുണ്ടാവും. അതുകൊണ്ട് പല്ല് പറിക്കാനൊന്നും പറ്റത്തില്ല. ഉള്ള പല്ല് ഉള്ളതുപോലെ അങ്ങ് പറഞ്ഞു പോയാൽ മതി അല്ലേ? ചത്തുപോട്ടെ എന്ന് പറഞ്ഞ് ചത്തുപോകുമെന്ന് പറഞ്ഞാൽ ഉമ്മാന്നാ. എൻ്റെ മോനെ വിട്ടിട്ട് ഞാൻ എവിടെയും പോവില്ല. പിന്നെ അതുമല്ല, നമ്മളെ അമ്മമാർ കൂടെ കയറണമെന്നും പറഞ്ഞു കേട്ടോ. ഒന്നും പറ്റത്തില്ല കേട്ടോ, എനിക്കതൊന്നും കണ്ടു കാണാൻ പറ്റിയല്ല. ഒരു ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചു പൊട്ടുവാണ്. അപ്പോൾ പിന്നെ ആദൂട്ടിനെ മയക്കി കിടത്തിയിട്ട് പല്ല് പറിക്കുന്ന കാര്യമൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം നമ്മൾ അതുകൊണ്ട് അതവിടെ വിട്ടു. അപ്പോൾ ഒരുപാട് പേരുടെ സംശയത്തിനുള്ള മറുപടിയാണ് ഞാൻ തന്നത്. ആദൂട്ടിക്ക് പല്ലിന് ഒരു കുഴപ്പവുമില്ലായിരുന്നു, സാധാ നോർമൽ പല്ലായിരുന്നു. ആദൂട്ടിക്ക് ഉണ്ടായപ്പോൾ പല്ല് പോയതല്ല. ആദൂട്ടിക്ക് ലെവിപ്പില്ലിൻ്റെയും പിന്നെ നമ്മുടെ ഒരു വൈദ്യരുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു അബദ്ധം പറ്റിയൊരു വൈദ്യരുടെ അടുത്ത് പോയിന്ന്. അപ്പോൾ ആ വൈദ്യരും കാരണമാണ് ആദൂട്ടിയുടെ പല്ല് പോയത്. ഇപ്പം ഇനിയിപ്പോൾ ഈ പല്ലെല്ലാം പറഞ്ഞു പോയിട്ട് വേറെ പല്ല് വരുമല്ലോ. അപ്പോൾ ആദൂട്ടിയുടെ പല്ലെല്ലാം പറഞ്ഞു പോകുന്നുണ്ട്, വേറെ പല്ല് വരും. ഞങ്ങൾക്കത് മതിയില്ലേ? അതാണ് ആദൂട്ടിയുടെ പല്ലിനെ സംബന്ധിച്ചിട്ടുള്ളത് അല്ലേ മോനെ? അല്ല കുഞ്ഞാ. അതാണ് നമ്മുടെ പല്ലിൻ്റെ കാര്യം കേട്ടോ. കുറേ പേരിങ്ങനെ സംശയം ചോദിക്കുമ്പോൾ എല്ലാവരോടും എനിക്ക് നമ്മൾ ഈ ഷോർട്സിനൊക്കെ കമൻറ്റ് ഇടുമ്പോൾ എനിക്ക് എല്ലാവരോടും അങ്ങനെ അങ്ങ് മറുപടി പറയാൻ പറ്റണില്ല കേട്ടോ. പല്ല് ഇന്നതാണ് ഇന്നതാണെന്ന് എനിക്ക് ഒത്തിരി അങ്ങ് പറയാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ആദൂട്ടി ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത് അല്ലേ? ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ടൊക്കെ വന്നത് അതാണ് കേട്ടോ. അത്രേ ഉള്ളൂ നമ്മുടെ പല്ലിനെ സംബന്ധിച്ച്. പിന്നെ ആദൂട്ടിയുടെ അസുഖത്തിൻ്റെ ചോദിക്കുന്നവരോട് ആദൂട്ടിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ബേക്കിലേക്ക് പോയാൽ മതി, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ വീണ്ടും മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പല്ലിൻ്റേതിലൊരു ക്ലാരിഫിക്കേഷൻ കിട്ടിയില്ലേ, പല്ലിങ്ങനെയാണ് ആദൂട്ടിക്ക് അല്ലേ, പല്ലാണ് പ്രശ്നം. ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നത്. ആദൂട്ടി ഇന്ന് ഡീസൻ്റാണ്, കയ്യിലിരിക്കുമ്പോൾ മാത്രം ഡീസൻറ്റ്, അല്ലാത്തപ്പോൾ ഭയങ്കര ബഹളം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു ആദൂട്ടിൻ്റെ പല്ലിൻ്റേത്. എല്ലാവരുടെയും സംശയമല്ലേ? അപ്പോൾ ആദൂട്ടിനെ സംബന്ധിച്ചൊക്കെ എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളൊക്കെ അറിയാൻ ഓരോരോ ആകാംക്ഷ ഉണ്ടാവും കേട്ടോ. എന്തായി എങ്ങനെയായി എന്നൊക്കെ അറിയാൻ വേണ്ടി ആദൂട്ടിയുടെ കാര്യത്തിന് എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷയാണ്.
ചുമ്മാ ചിരിക്കുന്നൊരു കൊച്ച്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം പല്ലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് അല്ല മുത്ത? പല്ലിൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ പറഞ്ഞ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു അല്ലേ? പിന്നെ മഴയൊക്കെ ഉണ്ടോ ചോദിച്ചേ? നമുക്ക് മഴയാണ് കേട്ടോ, അല്ലേ? ആ മഴയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ 2-3 ദിവസമായി ഇങ്ങനെ ഇത് പറയണമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് ഇരുന്നിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യം വേണ്ടേ? നമ്മുടെ വീഡിയോ എന്നൊക്കെ പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ട്. എല്ലാം ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആണ് കേട്ടോ. തട്ടിക്കൂട്ട് കറി എന്നൊക്കെ പറയുന്ന പോലെ എല്ലാം ഒരു തട്ടിക്കൂട്ട് വീഡിയോയാണ്. ഉള്ളതുള്ളതുപോലെ അങ്ങ് എടുത്ത് വിടുന്നതേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കണ്ടന്റ് ഇല്ല, കാര്യങ്ങളില്ല. നമ്മൾ അടിച്ചു പൊളിച്ച് പുറത്ത് പോകുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, പിന്നെ ആരുടെയും ഫുഡ് പുറത്ത് പോയി കഴിക്കുന്നില്ല. എല്ലാവരും ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെയല്ലേ എടുക്കുന്നത്. പിന്നെ നമ്മൾ ആരുടെയും വീഡിയോ ഇപ്പോൾ ആരുടെയും വീഡിയോ അടിച്ചു മാറ്റി നമ്മൾ ഇടുന്നില്ല, അതൊക്കെ കേട്ടോ. നമ്മൾ ആരുടെയും വീഡിയോ എടുക്കുന്നില്ല. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ എന്താണോ അതുമായിട്ട് പോകുന്നു. അതുകൊണ്ട് കിട്ടുന്ന മതി കേട്ടോ ആദൂട്ടിക്കും എനിക്കൊക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കീരിപ്പല്ല് കാണുന്നുണ്ടോ? ഉണ്ടോ കീരിപ്പല്ല്? രണ്ട് പല്ല് പടിഞ്ഞു പോയിട്ടുണ്ട് കീരിപ്പല്ല്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആദൂട്ടിയുടെ പല്ലിൻ്റെ കാര്യമായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി വരുന്നതായിരിക്കും. Tata, bye bye. ഉമ്മാ.